പ്രിയമുള്ളവരെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Johnson Parambettu. ഞങ്ങളുടെ നാട്ടിൽ ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം പറയാം. നാട്ടുകാർക്കെല്ലാം സുസമ്മതനും പൊതുകാര്യ പ്രസക്തനും ധനാഢ്യനും സർവോപരി ഈശ്വരവിശ്വാസിയും അതിനാൽ തന്നെ തന്റെ സഹജീവികളോട് കരുണാർദ്രമായി വർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയുമായിരുന്ന ഒരു കുഞ്ഞവതച്ചേട്ടനാണ് ഈ സംഭവത്തിലെ നായകൻ. അക്കാലത്ത് നാട്ടിൽ പ്രധാന കൃഷി തെങ്ങ് കൃഷിയായിരുന്നു. അതിനാൽ തന്നെ നല്ലൊരു കർഷകൻ കൂടിയായിരുന്ന ഈ കുഞ്ഞവതച്ചേട്ടനും തന്റെ സ്ഥലത്ത് കൂടുതലായി തെങ്ങ് കൃഷിയാണ് ചെയ്തിരുന്നത്. കുഞ്ഞവതച്ചേട്ടന് വളരെയധികം ഭൂസ്വത്തുക്കളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന വലിയൊരു തെങ്ങിൻ തോപ്പ് സ്വന്തമായി ഉണ്ടായിരുന്നു. അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ നിന്നും കുറച്ച് മാറിയാണ് ഈ തെങ്ങിൻ തോപ്പ് ഉണ്ടായിരുന്നത് എന്നതിനാൽ തന്നെ എപ്പോഴും ഈ തെങ്ങിൻ തോപ്പിൽ അദ്ദേഹത്തിന് ശ്രദ്ധ ഉണ്ടാകുമായിരുന്നില്ല. ആ ഇടെയാണ് അദ്ദേഹത്തിന്റെ തെങ്ങിൽ നിന്നും തേങ്ങ കുലകളോടുകൂടി മോഷണം പോകുന്ന ഒരു പതിവുണ്ടായത്. രാവിലെ തെങ്ങിൻ തോപ്പിൽ ചെല്ലുമ്പോൾ രണ്ടും മൂന്നും കുലകൾ തേങ്ങ അടർത്തിയെടുത്ത ശേഷം തെങ്ങിൻ തോപ്പിൽ നിരന്ന് കിടക്കുന്നത് കാണാം. ഇത് പല പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ ഇത് ആരാണെന്ന് കണ്ടുപിടിക്കണമെന്ന് തന്നെ കുഞ്ഞവതച്ചേട്ടൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം രാത്രിയിൽ അത്താഴമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഈ തെങ്ങിൻ തോപ്പിൽ പോയി ഒരു ഭാഗത്ത് ഒളിച്ചിരുന്നു. സാമാന്യം നല്ല നിലാവെളിച്ചമുള്ള രാത്രിയായതിനാൽ കുഞ്ഞവതച്ചേട്ടന് ഈ മോഷ്ടാവിനെ തിരിച്ചറിയുവാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. തന്റെ സ്ഥിരം പണിക്കാരനും തന്റെ പറമ്പിൽ തന്നെ കുടികിടപ്പുകാരനുമായ മണിയനായിരുന്നു ഈ മോഷ്ടാവ്. മണിയനെക്കുറിച്ച് കുഞ്ഞവതച്ചേട്ടന് എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയാം. മണിയനെക്കുറിച്ച് ആർക്കും യാതൊരു പരാതിയുമില്ലാത്തൊരു വ്യക്തിയാണ്. കുറേ കുടുംബ പ്രാരാബ്ദങ്ങൾ മൂലം ജീവിതം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ മണിയൻ. ഭാര്യയും പറക്കമുറ്റാത്ത 6 കുട്ടികളും മണിയനുണ്ട്. കൂടാതെ പ്രായാധിക്യത്താൽ അവശതയിലായ മാതാപിതാക്കളും ഈ മണിയന്റെ കൂടെയാണ് താമസം. അങ്ങനെ 10 അംഗങ്ങളുള്ള ഒരു കുടുംബത്തെ മണിയന്റെ ചെറിയൊരു വരുമാനം കൊണ്ടാണ് തീറ്റിപ്പോറ്റേണ്ടത്.
കൊച്ചുകുട്ടികളാകിയാൽ തന്നെ ഈ കുട്ടികൾക്കൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ അസുഖമാണ്. ഭാര്യയ്ക്ക് തുടരെ തുടരെയുള്ള പ്രസവത്തെ തുടർന്ന് ഭാര്യയുടെ ആരോഗ്യം ക്ഷയിച്ചതാണ്. മാതാപിതാക്കൾ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ നിമിത്തം കഷ്ടപ്പെടുന്നവരാണ്. ഇങ്ങനെ ജീവിതത്തിൽ വളരെയധികം പ്രാരാബ്ദങ്ങൾ പേറുന്ന മണിയനെ സംബന്ധിച്ചിടത്തോളം രാവിലെ മുതൽ വൈകുന്നേരം വരെ കുഞ്ഞവതച്ചേട്ടന് പണിയാൻ വന്നാൽ കിട്ടുന്ന തുച്ഛമായ തുക കൊണ്ട് കുടുംബം പോറ്റുക ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ മണിയന്റെ ഈ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ മനസ്സിലാക്കിയിട്ടെന്നോളം കുഞ്ഞവതച്ചേട്ടൻ പലപ്പോഴും കൂലിക്കപ്പുറം പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. കാർഷികോൽപ്പന്നങ്ങൾ വിളവെടുക്കുന്ന സമയത്ത് കപ്പയും വാഴയ്ക്കായും തേങ്ങയും ചേമ്പും കാച്ചിലും കിഴങ്ങും ഒക്കെ കുഞ്ഞവതച്ചേട്ടൻ ഈ മണിയന് സൗജന്യമായി വീട്ടിലേക്ക് കൊടുത്തു വിടുമായിരുന്നു. മാത്രവുമല്ല, കുഞ്ഞവതച്ചേട്ടന്റെ ഭാര്യയും മണിയന്റെ വീട്ടിലെ പ്രാരാബ്ദങ്ങൾ അറിയാവുന്നത് കൊണ്ട് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിൽ ബാക്കി വരുന്ന ഭക്ഷണം മണിയൻ വൈകുന്നേരം വീട്ടിലേക്ക് പോകുമ്പോൾ മണിയന് കൊടുത്തു വിടുമായിരുന്നു. അങ്ങനെ കുഞ്ഞവതച്ചേട്ടന് ആകാവുന്ന വിധത്തിലെല്ലാം മണിയനെ സഹായിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എങ്കിൽ പോലും ഇതുകൊണ്ടൊന്നും മണിയന് തന്റെ കുടുംബത്തെ കാര്യങ്ങൾ വേണ്ട രീതിയിൽ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ തീരെ നിർവാഹമില്ലാതെ വരുമ്പോൾ മണിയൻ വന്ന കുഞ്ഞവത ചേട്ടനോട് കുറച്ച് പൈസ വായ്പയായി ചോദിക്കും. അപ്പോൾ കുഞ്ഞവത ചേട്ടൻ യാതൊരു വൈമനസ്യവും പ്രകടിപ്പിക്കാതെ ഈ മണിയന് വായ്പ നൽകുകയും ചെയ്യും. വായ്പ കൊടുക്കുക എന്നുള്ളതല്ലാതെ കുഞ്ഞവതച്ചേട്ടൻ ഒരിക്കൽ പോലും ആ വായ്പ തിരിച്ചു തരുവാൻ മണിയനോട് ആവശ്യപ്പെട്ടിരുന്നില്ല. പലപ്പോഴും കുഞ്ഞവതച്ചേട്ടൻ പണിയെടുക്കുന്നതിന് കൂലി കൊടുക്കുമ്പോൾ മണിയൻ താൻ വായ്പ വാങ്ങിച്ച കാര്യം കുഞ്ഞവതച്ചേട്ടനെ ഓർമ്മിപ്പിക്കുകയും തന്റെ കൂലിയിൽ നിന്ന് കുറച്ച് ഭാഗം വായ്പയായി തിരിച്ചെടുത്തുകൊള്ളാൻ ആവശ്യപ്പെടുകയും ചെയ്യും. അപ്പോഴും കുഞ്ഞവതച്ചേട്ടൻ അത് സാരമില്ല, ഞാൻ പിന്നീട് നിന്നോട് വാങ്ങിച്ചുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും വായ്പ കൊടുത്ത തുക മണിയിൽ നിന്നും തിരിച്ചു വാങ്ങിയിരുന്നില്ല. ഇപ്രകാരം മണിയൻ കുഞ്ഞവതച്ചേട്ടനിൽ നിന്നും വായ്പ വാങ്ങിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിലും അത് തിരിച്ചു കൊടുക്കുവാൻ സാധിക്കായികയാൽ ഈ അടുത്ത നാളിൽ മണിയൻ കുഞ്ഞവതച്ചേട്ടനോട് വായ്പ ചോദിക്കാതെയായി. ഇങ്ങനെ എന്നും വായ്പ വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാതിരുന്നാൽ എങ്ങനെയാണ് എന്നുള്ള ചിന്തയായിരുന്നു മണിയനെ ഭരിച്ചിരുന്നത്.
അതുകൊണ്ട് തന്നെ മണിയൻ്റെ കുടുംബത്തെ അത്യധികമായ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് മണിയൻ ഇപ്പോൾ ഇപ്രകാരം ഒരു കടുങ്കൈ ചെയ്യുവാൻ നിർബന്ധിതനായതെന്ന് കുഞ്ഞവതച്ചേട്ടൻ നന്നായി അറിയാമായിരുന്നു. കാരണം അവന് യാതൊരു നിർവാഹവും ഇല്ലാത്തത് കൊണ്ടാണ് അവൻ രാത്രിയിൽ തൻ്റെ തേങ്ങ മോഷ്ടിക്കുവാനായിട്ട് നിർബന്ധിതനായതെന്ന് കുഞ്ഞവതച്ചേട്ടന് അവനെക്കുറിച്ച് നന്നായി അറിയാവുന്നത് കൊണ്ടിട്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ്റെ ബുദ്ധിമുട്ടുകളിൽ താൻ അറിഞ്ഞവനെ സഹായിക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ഒരു തെല്ല് ദുഃഖഭാരത്തോടു കൂടി തന്നെയാണ് കുഞ്ഞവതച്ചേട്ടൻ മണിയനെ അവിടെ നിന്നുകൊണ്ട് വീക്ഷിച്ചത്. എന്തായാലും കുഞ്ഞവതച്ചേട്ടൻ അനങ്ങാതെ അവിടെ തന്നെ നിന്നു മണിയൻ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ട്. മണിയൻ ആദ്യം ഒരു തെങ്ങിൽ കാലിൽ തളയിട്ട് തെങ്ങിലേക്ക് കയറുകയാണ്. തെങ്ങിൻ്റെ മുകളിലെത്തിയത് കയ്യിലുണ്ടായിരുന്ന കത്തി കൊണ്ട് ഒരു കൊല തേങ്ങ മെല്ലെ അറുത്തറുത്ത് വിടിയിച്ചു. തേങ്ങ പറിച്ച് താഴേക്കിട്ടാൽ ഒച്ച കേൾക്കുമെന്നുള്ളതിനാൽ ആ കൊലയോടുകൂടി മെല്ലെ എടുത്ത് തെങ്ങിൻ്റെയും മണിയൻ്റെയും ശരീരത്തിൻ്റെ ഇടയ്ക്കായിട്ട് ചേർത്ത് വെച്ചു. അതിനുശേഷം ആ കുലയിൽ കടിച്ചു പിടിച്ചുകൊണ്ട് വളരെ ആയാസപ്പെട്ട് മണിയൻ തെങ്ങിൽ നിന്നും താഴേക്ക് ഊർന്നിറങ്ങുവാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് കുഞ്ഞവതച്ചേട്ടൻ അവിടെ നോക്കി നിൽക്കുകയാണ്. ഇപ്രകാരം വളരെ ആയാസപ്പെട്ട് തെങ്ങിൽ നിന്നും ഈ ഒരു കുല തേങ്ങയും കടിച്ചു പിടിച്ചുകൊണ്ട് താഴെ ഇറങ്ങിയപ്പോഴേക്കും മണിയൻ അത്യന്തം അവശനായിരുന്നു. മണിയൻ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. സ്വല്പസമയം മണിയൻ അവിടെ താഴെ ഇരുന്ന് ആ കിതപ്പ് മാറുന്നത് വരെ വിശ്രമിച്ചു. അതിനുശേഷം വീണ്ടും അടുത്ത ഒരു തെങ്ങിൽ കൂടെ കയറി പ്രകാരം തന്നെ ആവർത്തിച്ചു. അതിനുശേഷം മണിയൻ ഈ രണ്ട് തെങ്ങിൽ നിന്നും പറിച്ച ഏകദേശം ഒരു 30-40ഓളം തേങ്ങയുണ്ടായിരുന്നു. ഈ തേങ്ങ മണിയൻ കൊണ്ടുവന്ന ചാക്കിലേക്ക് അടർത്തിയിട്ടു. അതിനുശേഷം മണിയൻ ഈ തേങ്ങയും എടുത്തുകൊണ്ട് പോകുവാൻ തുടങ്ങുമ്പോൾ കുഞ്ഞവതച്ചേട്ടൻ മെല്ലെ എഴുന്നേറ്റ് ചെന്ന് മണിയനെ പുറകിൽ നിന്നും വിളിച്ചു. കുഞ്ഞവതച്ചേട്ടൻ്റെ മണിയ എന്നുള്ള വിളി കേട്ടതേ ഞെട്ടിത്തരിച്ചു പോയ മണിയൻ താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി എന്ത് ചെയ്യണമെന്നറിയാതെ സ്തബ്ധനായി നിന്നുപോയി. ഈ സമയത്ത് കുഞ്ഞവതച്ചേട്ടൻ മണിയനോടായി പറഞ്ഞു, നിന്റെ കുടുംബ പ്രാരാബ്ദങ്ങളാണ് നിന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചതെന്ന് എനിക്കറിയാം. നിന്റെ ഈ ബുദ്ധിമുട്ടും പ്രയാസവും ഞാൻ മനസ്സിലാക്കി ഞാൻ നിന്നെ സഹായിക്കേണ്ടതായിരുന്നു.
നിനക്ക് പൈസയ്ക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ നീ എൻ്റെ അടുത്ത് വന്ന് വായ്പയായി പണം ചോദിക്കുമായിരുന്നു. ഞാനത് നിനക്ക് നൽകുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ പോലും ഞാൻ നിന്നോട് ആ പൈസ മടക്കി ചോദിച്ചിട്ടുമില്ല. അടുത്ത നാളുകളിൽ നീ എന്നോട് വായ്പ വാങ്ങാതായി. അത് നീ വാങ്ങിക്കുന്ന തുക എനിക്ക് മടക്കി തരുവാൻ നിനക്ക് സാധിക്കാത്തതിലുള്ള വിഷമം കൊണ്ടാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ നീ അങ്ങനെ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിക്കാമായിരുന്നു, ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ നീ ഇപ്പോൾ ഈ തെങ്ങിൽ കയറുന്നത് ഞാനിവിടെ നിന്ന് കാണുമ്പോൾ എൻ്റെ കൈയും കാലും വിറയ്ക്കുകയായിരുന്നു. കാരണം താൻ പിടിക്കപ്പെടുമോ എന്നുള്ള ഭയപ്പാടോടുകൂടിയാണ് നീ തെങ്ങിൽ കയറുന്നത്. നിന്റെ കയ്യോ കാലോ ഒന്ന് അയഞ്ഞു പോയാൽ ആ നിമിഷം നീ പിടിവിട്ട് താഴെ വീഴും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ മാത്രം ആശ്രയിക്കുന്ന 9 ജീവിതങ്ങളാണ് നിന്റെ വീട്ടിലുള്ളത്. അവർക്ക് പിന്നെ തുണയായിട്ട് ആരാണുള്ളത്? എന്ന് മാത്രവുമല്ല, നിന്റെ മക്കൾ ജീവിതകാലം മുഴുവൻ കള്ളൻ്റെ മക്കളെന്നറിയപ്പെടും. നിന്റെ ഭാര്യ ജീവിതകാലം മുഴുവൻ കള്ളൻ്റെ ഭാര്യ എന്നറിയപ്പെടും. നിന്റെ മാതാപിതാക്കൾ കള്ളൻ്റെ മാതാപിതാക്കളെന്നും അറിയപ്പെടും. അതുകൊണ്ട് സംഭവിച്ചത് സംഭവിച്ചു, ഇനി ഇതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ആ സമയത്ത് നിനക്ക് എന്നോട് വന്ന് ചോദിക്കാം. അതല്ല, നിനക്കിനിയും എന്നോട് ചോദിക്കുവാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നീ പകൽ സമയത്ത് വന്ന് എൻ്റെ തെങ്ങിൽ നിന്നും നിനക്ക് ആവശ്യമുള്ളത്ര തേങ്ങ പറിച്ചു കൊള്ളുക. ആരെങ്കിലും ചോദിച്ചാൽ അത് ഞാൻ പറഞ്ഞിട്ടാണ് പറിക്കുന്നത് എന്ന് നീ പറഞ്ഞുകൊള്ളുക. അതുകൊണ്ട് നീ ഇനി ഇവിടെ നിൽക്കരുത്, എത്രയും വേഗം ഈ തേങ്ങ എടുത്തുകൊണ്ട് നീ നിൻ്റെ വീട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞ് മണിയനെ അവിടെ നിന്നും യാത്രയാക്കുവാൻ ഈ കുഞ്ഞവതച്ചേട്ടൻ ധൃതി കൂട്ടി. എന്നാൽ മണിയൻ കുഞ്ഞവതച്ചേട്ടൻ്റെ കാലിൽ വീണ് മാപ്പപേക്ഷിച്ചുകൊണ്ട് ഈ തേങ്ങ കുഞ്ഞവതച്ചേട്ടൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് തരുവാൻ തന്നെ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ കുഞ്ഞവതച്ചേട്ടൻ പറഞ്ഞു, ഒരു കാരണവശാലും നീ ഈ തേങ്ങയും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുവാൻ പാടില്ല. കാരണം എൻ്റെ വീട്ടിലേക്ക് നീ തേങ്ങയുമായി വന്നാൽ തീർച്ചയായും എൻ്റെ വീട്ടിലുള്ളവരും ഇതറിയും. അങ്ങനെ നീയാണ് തെങ്ങിൽ നിന്നും തേങ്ങ മോഷ്ടിച്ചു കൊണ്ടിരുന്നതെന്ന് നാട്ടുകാരെല്ലാം അറിയുവാനിടയാവും. ഇപ്പോൾ നടന്ന ഈ സംഭവം ഞാനും നീയുമല്ലാതെ ലോകത്ത് മറ്റൊരു കുഞ്ഞു പോലും അറിയാൻ പാടില്ല. അങ്ങനെ മറ്റാരും അറിയാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ തേങ്ങയുമായി നീ നിന്റെ വീട്ടിലേക്ക് തന്നെയാണ് പോകേണ്ടത്. അങ്ങനെ വളരെ വളരെ നിർബന്ധപൂർവം കുഞ്ഞവതച്ചേട്ടൻ നിർബന്ധിച്ച് ആ തേങ്ങാ ചാക്ക് പിടിച്ച് മണിയൻ്റെ തലയിൽ വെച്ച് കൊടുത്ത് അവിടെ നിന്ന് പറഞ്ഞയച്ചു. എന്നാൽ പിറ്റേ ദിവസം രാവിലെ മണിയൻ പതിവ് പോലെ ചായ കുടിക്കുവാനായി ആ നാട്ടിലുള്ള ചായക്കടയിൽ വന്നു.
മണിയനോടൊപ്പം പണിയെടുക്കുന്ന പണിക്കാരും നാട്ടിൽ മറ്റു സ്ഥലങ്ങളിൽ പണിയാൻ പോകുന്ന പണിക്കാരും രാവിലെ പള്ളിയിൽ പോകുന്ന ചേട്ടന്മാരും ഒക്കെ ആ ചായക്കടയിലാണ് ചായ കുടിക്കാനായി വരിക. അതുകൊണ്ട് തന്നെ രാവിലെ കുറേ ആളുകൾ ആ ചായക്കടയിൽ കൂടും. ഇപ്രകാരം രാവിലെ ചായക്കടയിലെത്തിയ മണിയൻ ആ ചായക്കടയിലുണ്ടായിരുന്ന എല്ലാവരോടുമായി തലേ ദിവസം രാത്രിയിൽ നടന്ന സംഭവങ്ങൾ വള്ളി പുള്ളി വിടാതെ മണിയൻ പറഞ്ഞു. അപ്പോൾ കുഞ്ഞവതച്ചേട്ടൻ തന്നോട് എപ്രകാരമാണ് വർദ്ധിച്ചതെന്ന് മണിയൻ അവിടെ കൂടിയിരുന്ന എല്ലാവരോടുമായി പറഞ്ഞു. അതിനുശേഷം മണിയൻ ഒരു കാര്യം കൂടി അവരോട് പറഞ്ഞു. താൻ പിടിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ അവിടെ നിന്നും രക്ഷപ്പെടുവാനുള്ള മാർഗം എന്തെന്നാണ് ഞാൻ ആദ്യം ആലോചിച്ചത്. സ്വാഭാവികമായും അവിടെ നിന്ന് രക്ഷപ്പെടുവാൻ ഞാൻ ആദ്യം കണ്ടെത്തിയ വഴി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക എന്നുള്ളതായിരുന്നു. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടാലും എന്നെ തിരിച്ചറിഞ്ഞതുകൊണ്ട് പിന്നീട് പിടിക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് മനസ്സിലായി. പിന്നെയും എനിക്ക് രക്ഷപ്പെടുവാനുള്ള ഒരേ ഒരു മാർഗം ഞാൻ ആലോചിച്ചപ്പോൾ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കുഞ്ഞവതച്ചേട്ടനെ കൊല്ലുക എന്നത് മാത്രമായിരുന്നു. തേങ്ങ പറിക്കുവാൻ കൊണ്ടുവന്ന വാക്കത്തി എന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ആ വാക്കത്തി കൊണ്ട് കുഞ്ഞവതച്ചേട്ടന്റെ കഴുത്തിൽ വെട്ടിക്കൊല്ലുക എന്നുള്ളതായിരുന്നു എന്റെ തീരുമാനം. ഞാൻ എന്റെ തീരുമാനം നടപ്പിലാക്കുവാനായി ഞാൻ എന്റെ കൈകൾ ഉയർത്തുവാനായി ആവത് ശ്രമിച്ചു എങ്കിലും ഞാൻ എന്റെ കൈ മുകളിലേക്ക് ഉയർത്തുവാൻ എത്രത്തോളം ശ്രമിക്കുന്നോ അതിന്റെ 10 മടങ്ങ് ശക്തിയിൽ എന്റെ കയ്യിൽ ആരോ താഴേക്ക് പിടിച്ചു വലിക്കുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. ഞാൻ ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കുഞ്ഞവതച്ചേട്ടൻ എന്നോട് സ്നേഹപൂർവം ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്. ഇപ്രകാരം മണിയൻ പറഞ്ഞാണ് ഈ സംഭവം ഞങ്ങളുടെ നാട്ടിൽ എല്ലാവരും അറിയുന്നത്. സാധാരണഗതിയിൽ ഇപ്രകാരം ഒരു മോഷ്ടാവിനെ നമ്മൾ പിടിച്ചാൽ ഉടനെ തന്നെ നാട്ടുകാരെയെല്ലാം വിളിച്ചുകൂട്ടി അയാളെ ആ തെങ്ങിൽ പിടിച്ചു കെട്ടിയിട്ട് നാട്ടുകാരെല്ലാം നാലടിയും കൊടുത്ത് അങ്ങേയറ്റം അയാളെ അപമാനിച്ച് ആ നാട്ടിൽ ജീവിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ ആക്കാറാണ് പതിവ്. എന്നാൽ കുഞ്ഞവതച്ചേട്ടൻ ചെയ്തത് അതിന് നേരെ വിരുദ്ധമായ കാര്യമാണ്.
ഞാനും നീയുമല്ലാതെ ഈ ലോകത്ത് മറ്റൊരു മനുഷ്യനും അറിയരുത് എന്ന് പറഞ്ഞുകൊണ്ട് മണിയനെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നാൽ മണിയൻ എന്താണ് ചെയ്തത്? മണിയൻ തൻ്റെ തെറ്റ് ലോകത്തോട് പരസ്യമായി വിളിച്ചു പറയുവാൻ ഈ കുഞ്ഞവതച്ചേട്ടൻ്റെ പ്രവൃത്തി കാരണമായി. കുഞ്ഞവതച്ചേട്ടൻ ഇപ്രകാരം പ്രവർത്തിക്കുവാൻ സാധിച്ചത് കുഞ്ഞവതച്ചേട്ടൻ ദൈവത്തിൽ വിശ്വസിച്ചു എന്ന് മാത്രമല്ല, ദൈവവചനം കേട്ടു എന്നത് മാത്രമല്ല, ആ വചനം അക്ഷരാർത്ഥത്തിൽ തൻ്റെ ജീവിതത്തിൽ നടപ്പിലാക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതിനാലാണ്. നമ്മളൊക്കെയും ദൈവവചനം കേൾക്കുകയും അത് അനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന ആത്മവഞ്ചകരാകുന്നതിനാലാണ് ഇതുപോലുള്ള കുറ്റവാളികളെ പിടിക്കപ്പെടുന്ന അവസരങ്ങളിൽ നമുക്കവരോട് ക്ഷമിക്കാൻ സാധിക്കാത്തത്, നാം അവരെ ശിക്ഷിക്കാനും ഭത്സിക്കാനും ശ്രമിക്കുന്നത്, അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കാൻ ശ്രമിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 38 മുതൽ 48 വരെയുള്ള വചനങ്ങളിൽ യേശുക്രിസ്തു ക്ഷമയുടെ പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിന്നെ ഉപദ്രവിക്കുന്നവരോട് നീ ക്ഷമിക്കണം, നിന്നെ ശപിക്കുന്നവരെ പോലും നീ അനുഗ്രഹിക്കണം, നിന്റെ ഒരു കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കണം. ഇപ്രകാരമുള്ള ക്ഷമയുടെ ഉദാത്തമായ മാതൃക എന്താണെന്ന് യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ചു തരിക മാത്രമല്ല ചെയ്തത്, അത് കുരിശിൽ കിടന്നുകൊണ്ട് നമുക്ക് കാണിച്ചു തരികയും ചെയ്തു. കുരിശിൽ ക്രൂശിക്കപ്പെടുന്ന ഏതൊരു വ്യക്തിയും കുരിശിൽ കിടന്നുകൊണ്ട് അലമുറയിട്ട് കരയും, മരണവെപ്രാളം കാണിക്കും, തന്നെ പീഡിപ്പിച്ചവരെ സകലവിധത്തിൽ ശപിക്കും, ഒരു നിഘണ്ടുവിലുമില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് അസഭ്യം പറയും. എന്നാൽ യേശുക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് അലമുറയിട്ട് കരഞ്ഞില്ല, ആരെയും ശപിച്ചില്ല, മരണവെപ്രാളം കാട്ടിയില്ല, ആരെയും നിഘണ്ടുവിലില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് ഭത്സിച്ചില്ല. എന്നാൽ ലോകചരിത്രത്തിൽ ആദ്യമായി കുരിശിൽ കിടന്നുകൊണ്ട് ഒരു ക്രൂശിതന്റെ നാവിൽ നിന്നും ഒരു വാക്ക് കേട്ടു: പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല.
യേശുക്രിസ്തു തൻ്റെ പരസ്യ ജീവിതകാലത്ത് ക്ഷമയുടെ പാഠങ്ങൾ പഠിപ്പിച്ചത് അക്ഷരം പ്രതി കുരിശിൽ കിടന്നുകൊണ്ട് പ്രാവർത്തികമാക്കുകയായിരുന്നു. ആ പാഠങ്ങൾ പഠിച്ച കുഞ്ഞൗതച്ചേട്ടനും മണിയനോടും അതേ രീതിയിൽ ക്ഷമിക്കുവാൻ സാധിച്ചപ്പോഴാണ് മണിയന് മാനസാന്തരമുണ്ടായത്. ഇത് 50 വർഷം മുമ്പ് നടന്ന ഒരു കാര്യമായി വേണമെങ്കിൽ നമുക്ക് തള്ളിക്കളയാം. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിലും അത്യപൂർവമായി പോലും ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നാം വിസ്മരിച്ചുകൂടാ. മധ്യപ്രദേശിലെ ഇൻഡോറിൽ സിസ്റ്റർ റാണി മരിയായെ 35 പ്രാവശ്യം അവരുടെ ശരീരത്തിലേക്ക് കത്തി കുത്തിയിറക്കിയിട്ടും അവർ മരണപ്പെട്ടില്ല എന്ന് കണ്ടിട്ട് അവരുടെ കണ്ടനാളത്തിലേക്ക് കത്തി കുത്തിയിറക്കി മരണം ഉറപ്പാക്കിയ ആ കൊലയാളിയോട് സിസ്റ്റർ റാണി മരിയയുടെ അമ്മയ്ക്ക് എപ്രകാരം ക്ഷമിക്കാൻ സാധിക്കുമെന്ന് നമ്മിൽ പലരും ചിന്തിച്ചേക്കാം. എന്നാൽ പുല്ലുവഴിയിലുള്ള ഏലീശ്വ എന്ന ആ സിസ്റ്റർ റാണി മരിയയുടെ അമ്മയ്ക്ക് ആ ഘാതകനോട് ക്ഷമിക്കുവാൻ സാധിച്ചു എന്ന് മാത്രമല്ല, ആ ഘാതകന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുവാൻ കൂടി സാധിച്ചു എന്നിടത്താണ് യേശുക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന ക്ഷമയുടെ സ്നേഹം എത്ര ഉദാത്തമാണെന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുക. ഓസ്ട്രേലിയൻ മിഷണറിയായിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിനെയും കുഞ്ഞുങ്ങളെയും ചുട്ടുകൊന്നവരോട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗ്ലാഡിയസിന് ക്ഷമിക്കാൻ സാധിച്ചതും യേശുക്രിസ്തു കാട്ടിത്തന്ന ഈ ക്ഷമയുടെ മാതൃകയിലാണ്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ക്ഷമയുടെ അപ്പസ്തോലന്മാരെന്ന് അവകാശപ്പെടുന്ന ക്രിസ്ത്യാനികൾക്ക് യേശു കാട്ടിത്തന്ന ആ ക്ഷമയുടെ മാതൃക പിന്തുടരുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ സെൻറ് തോമസ് മൗണ്ടിൽ ഏതാനും പേർ ചാട്ടവാർ പ്രയോഗം നടത്തുന്ന ഒരു വിഷൻ കാണുകയുണ്ടായി. അവർ അഭിനവ ക്രിസ്തുമാരായി ഇന്നത്തെ പുരോഹിത വർഗത്തിനെതിരെ ചാട്ടവാറെടുക്കുന്നു എന്നുള്ളതായിരുന്നു പ്രതീകാത്മകമായി അവരവിടെ കാട്ടിക്കൂട്ടിയത്. യഥാർത്ഥത്തിൽ ക്ഷമയുടെ പാഠങ്ങൾ നമുക്ക് പറഞ്ഞു തരികയും അത് കുരിശിൽ കിടന്നുകൊണ്ട് നമുക്ക് കാട്ടിത്തരികയും ചെയ്ത നമ്മുടെ നാഥനെ അപമാനിക്കുകയല്ലേ അവർ ചെയ്തത് എന്നുള്ളതാണ് വാസ്തവം. ഇന്നും യേശുക്രിസ്തു ജെറുസലേം ദേവാലയത്തിൽ ചാട്ടവാറെടുത്ത് അവിടെയുള്ളവരെ അടിച്ചു പുറത്താക്കി എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞു തന്ന ക്ഷമയുടെ മാതൃക എന്ത് എന്ന് ആരും ചോദിച്ചു പോയില്ലേ? യഥാർത്ഥത്തിൽ ജെറുസലേം ദേവാലയത്തിൽ നടന്നത് എന്താണ്? നാല് സുവിശേഷകരും ജെറുസലേം ദേവാലയത്തിലെ ശുദ്ധീകരണത്തെക്കുറിച്ച് കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്. ഇതിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രമാണ് കയറുപയോഗിച്ച് ചമ്മട്ടിയുണ്ടാക്കിയെന്നും ആ ചമ്മട്ടി യേശുക്രിസ്തു അവിടെ പ്രയോഗിച്ചുവെന്നും പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെയും വിശുദ്ധ ലൂക്കായുടെയും വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷങ്ങളിൽ യേശുക്രിസ്തു ചമ്മട്ടി പ്രയോഗിച്ചതായി പറയുന്നേയില്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 11-ാമത്തെ വചനത്തിലാണ് ഇക്കാര്യം കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ആ വചനം ഇപ്രകാരമാണ്: അവൻ കയറുകൊണ്ടൊരു ചമ്മട്ടിയുണ്ടാക്കി അവരെയെല്ലാം ആടുകളോടും കാളകളോടും കൂടി ദേവാലയത്തിൽ നിന്നും പുറത്താക്കി. ഇതാണ് ആ വചനം. ആ വചനത്തിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നു, എന്തിനു വേണ്ടിയാണ് യേശുക്രിസ്തു ചാട്ടവാറെടുത്തതെന്ന്. ആടുകളോടും കാളകളോടും കൂടി അവരെ പുറത്താക്കാൻ വേണ്ടിയാണ് ചാട്ടവാറെടുത്തത്. യഥാർത്ഥത്തിൽ യേശുക്രിസ്തു ചാട്ടവാർ പ്രയോഗിച്ചത് അവിടെ ആടുകളുടെയും കാളകളുടെയും മേലാണ് എന്ന് ആ വചനത്തിൽ നിന്നും വ്യക്തമായിരിക്കെ, അതിനെ തമസ്കരിച്ചുകൊണ്ട് യേശുക്രിസ്തു അവിടെയുള്ള പുരോഹിത വർഗത്തിന് നേരെയാണ് ചാട്ടവാർ പ്രയോഗിച്ചത് എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു പഠിപ്പിച്ച ക്ഷമയുടെ പാഠങ്ങൾ മുഴുവനും നിർവീര്യമാക്കപ്പെടുകയാണ് ചെയ്യുക. നമ്മുടെ നാഥനെ നാം വഞ്ചകനായി ചിത്രീകരിക്കുകയാണ് ചെയ്യുക. കാരണം നിന്റെ ഒരു കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക, ശത്രുക്കളെ സ്നേഹിക്കുക, നിന്നോട് തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കുക എന്നെല്ലാം പറഞ്ഞിട്ട് യേശുക്രിസ്തുവിന് അപ്രകാരം ക്ഷമിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ചാട്ടവാറെടുത്ത് അടിച്ചു എന്ന് കൂടി നമ്മൾ പറയുമ്പോൾ നാം നമ്മുടെ നാഥനെ എത്രമാത്രമാണ് അപമാനിക്കുന്നത്. ആകയാൽ യേശുക്രിസ്തു നമുക്ക് പകർന്നു തന്ന ക്ഷമയുടെ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കുവാൻ നമുക്ക് ശ്രമിക്കാം. കേവലം വചനം കേൾക്കുന്നവർ മാത്രമാകാതെ ആ വചനം പാലിക്കുന്നവരും കൂടി ആകുവാൻ നമുക്ക് ശ്രമിക്കാം. ഇല്ലെങ്കിൽ നമ്മളും വചനം കേട്ടിട്ട് അതിനെതിരായി പ്രവർത്തിക്കുന്ന ആത്മവഞ്ചകരായി തീരും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.